ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ ചീര തണ്ട് കൊണ്ടൊരു പരിപ്പ് കറിയാണ്. അതിന് വേണ്ടിയിട്ട് ചീരയുടെ തണ്ട് ചെറിയ പീസുകളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചീരത്തണ്ടുകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 5 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് 1/4 കപ്പ് വെള്ളം തിളപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുക. അത് കുക്കായി വരട്ടെ, അടച്ചു വയ്ക്കാം. 100 ഗ്രാം പരിപ്പും ഒരു തക്കാളിയും കൂടെ വേവിച്ചെടുത്തത്. 1/4 കപ്പ് നാളികേരത്തിൽ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും കുറച്ച് ജീരകവും കൂടെ അടിച്ചെടുത്ത് ഇതിന് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. കടുക് പൊട്ടിച്ചു. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം സിമ്മിലാക്കണം. ഈ മുളക് പൊടി ഇടുമ്പോൾ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് താളിച്ചൊഴിക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ഒരു കറി റെഡി ആയിട്ടുണ്ട്. ഒരു നാടൻ കറിയാണിത്. ചൂട് ചോറിന്റെ കൂടെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.